ആവർത്തന പുസ്തകം അദ്ധ്യായം മുപ്പത്തി മൂന്ന്. ദൈവദാസനായ മോശ തന്റെ മരണത്തിന് മുന്നേ ഇസ്രായേൽ മക്കളെ അനുഗ്രഹിച്ച അനുഗ്രഹവചനങ്ങൾ. അവൻ പറഞ്ഞു, കർത്താവ് സീനായിയിൽ നിന്ന് വന്നു, അവർക്ക് സേയീറിൽ നിന്ന് ഉദിച്ചു, പാറാൻ പർവ്വതത്തിൽ ശോഭിച്ചു. ലക്ഷോപലക്ഷം വിശുദ്ധർ തന്നോടുകൂടെ വലതുഭാഗത്തു നിന്നു. ഞാൻ ജാതികളോട് കരുണ ചെയ്യും, അവന്റെ വിശുദ്ധരെല്ലാം മുട്ടുമടക്കുന്നു. അവൻ നിന്നെ ഗ്രഹിച്ചു തിരുവചനം പ്രാപിക്കുന്നു. യാക്കോബിന്റെ സഭയ്ക്കവകാശമായി മോശ നമുക്ക് ന്യായപ്രമാണം കൽപ്പിച്ചു തന്നു. ജനത്തിന്റെ തലവന്മാരും ഇസ്രായേൽ ഗോത്രങ്ങളും കൂടിയപ്പോൾ അവൻ ഇസ്രായേലിന് രാജാവായിരുന്നു. രൂബേൻ മരിക്കാതെ ജീവിച്ചിരിക്കട്ടെ, അവൻ അസംഖ്യമായിരിക്കട്ടെ. യഹൂദയ്ക്കുള്ള അനുഗ്രഹമായി അവൻ പറഞ്ഞു, കർത്താവേ, യഹൂദയുടെ അപേക്ഷ കേട്ട് അവനെ സ്വജനത്തിലേക്ക് കൊണ്ടുവരണമേ. സ്വന്ത കൈകളാൽ അവൻ തനിക്കായി പൊരുതുന്നു. ശത്രുക്കളുടെ മേൽ നീ അവന് സഹായമായിരിക്കണമേ. ലേവിയെക്കുറിച്ചവൻ പറഞ്ഞു, നിന്റെ പൂർത്തീകരണവും പ്രകാശവും നിന്റെ പുണ്യവാന്റെ കൈവശം ഇരിക്കുന്നു. കലഹജലത്തിങ്കൽ നീ പൊരു പൊരുതിയവന്റെ കൈവശം തന്നെ. അവൻ അപ്പനെയും അമ്മയെയും കുറിച്ച് ഞാൻ അവരെ കണ്ടില്ല എന്ന് പറഞ്ഞു. സഹോദരന്മാരെ അവൻ ആദരിച്ചില്ല, സ്വന്തം മക്കളെ അറിഞ്ഞതുമില്ല. നിന്റെ വചനം അവർ പ്രമാണിച്ചു, നിന്റെ നിയമം കാത്തുകൊള്ളുകയും ചെയ്തു. അവർ യാക്കോബിൽ നിന്ന് നിന്റെ വിധികളും ഇസ്രായേലിന് ന്യായപ്രമാണവും ഉപദേശിക്കും. അവർ നിന്റെ കോപസമയത്ത് സുഗന്ധധൂപവും യാഗപീഠത്തിന്മേൽ സർവാംഗഹോമവും അർപ്പിക്കും.
കർത്താവ് അവന്റെ ശക്തിയെ അനുഗ്രഹിച്ചു, അവന്റെ പ്രവൃത്തിയാൽ പ്രസാദിച്ചു. അവന്റെ ശത്രുക്കളും അവനെ ദൂഷിക്കുന്നവരും എഴുന്നേൽക്കാതവണ്ണം അവരുടെ അരകൾ തകർത്തു കളയണമേ. ബെന്യാമീനെക്കുറിച്ച് അവൻ പറഞ്ഞത്, അവൻ കർത്താവിന് പ്രിയൻ, തിരുസന്നിധിയിൽ നിർഭയം വസിക്കും. താൻ അവനെ ദിനംതോറും മറച്ചുകൊള്ളും, തന്റെ തോളുകളിന്മേലവൻ അധിവസിക്കും. യോസേഫിനെക്കുറിച്ചവൻ പറഞ്ഞത്, ആകാശത്തിലെ മഞ്ഞുകൊണ്ടും താഴെ കിടക്കുന്ന അഗാധജലം കൊണ്ടും സൂര്യനാൽ ഉളവാകുന്ന വിശേഷ ഫലം കൊണ്ടും ചന്ദ്രനാൽ ഉളവാകുന്ന വിശിഷ്ട ഫലം കൊണ്ടും പുരാതന പർവ്വതങ്ങളുടെ ശ്രേഷ്ഠ സാധനങ്ങൾ കൊണ്ടും നിത്യഗിരികളുടെ വിശിഷ്ട വസ്തുക്കൾ കൊണ്ടും ഭൂമിയിലെ വിശേഷ വസ്തുക്കളും സമൃദ്ധി കൊണ്ടും അവന്റെ ദേശം കർത്താവിനാൽ അനുഗ്രഹിക്കപ്പെടുമാറാകട്ടെ. മുൾപ്പടർപ്പിൽ വസിച്ചവന്റെ പ്രസാദം യോസേഫിന്റെ ശിരസിന്മേലും തന്റെ സഹോദരന്മാരുടെ നെറുകമേലും വരുമാറാകട്ടെ. അവന്റെ കടിഞ്ഞൂൽകൂറ്റന്മാർ അവന്റെ പ്രതാപം, അവന്റെ കൊമ്പുകൾ കാട്ടുപോത്തിന്റെ കൊമ്പുകൾ. അവയാൽ അവൻ സകല ജാതികളെയും ഭൂസീമ വരെ കുത്തിയോടിക്കും. അവ എഫ്രയീമിന്റെ പതിനായിരങ്ങളും മനശ്ശെയുടെ ആയിരങ്ങളും തന്നെ. സെബൂലൂനെക്കുറിച്ചവൻ പറഞ്ഞത്, സെബൂലൂനേ, നിന്റെ പ്രയാണത്തിലും യിസ്സാഖാരേ, നിന്റെ കൂടാരങ്ങളിലും സന്തോഷിക്കുക. അവർ ജാതികളെ പർവ്വതത്തിലേക്ക് വിളിക്കും, അവിടെ നീതിയാഗങ്ങളെ കഴിക്കും. അവർ സമുദ്രങ്ങളുടെ സമൃദ്ധിയും മണലിലെ നിക്ഷേപങ്ങളും വലിച്ചു കുടിക്കും. ഗാദിനെക്കുറിച്ച് അവൻ പറഞ്ഞത്, ഗാദിനെ വിസ്തീർണമാക്കുന്നവൻ അനുഗ്രഹിക്കപ്പെട്ടവൻ. ഒരു സിംഹം പോലെ അവൻ പതുങ്ങിക്കിടന്നു.
ഭുജവും നെറുകയും തകർക്കുന്നു. അവൻ ആദ്യഭാഗം തിരഞ്ഞെടുത്തു. അവിടെ ഭരണാധിപന്റെ ഓഹരി സംഭരിച്ചു വച്ചിരുന്നു. അവൻ ജനത്തിന്റെ തലവന്മാരോടുകൂടെ ദൈവനീതിയും ഇസ്രായേലുമായി അവന്റെ വിധികളും നടത്തി. ദാനെക്കുറിച്ചവൻ പറഞ്ഞത്, ദാൻ ബാലസിംഹമാകുന്നു, അവൻ ബാശാനിൽ നിന്ന് പാൽ കുടിക്കും. നഫ്താലിയെക്കുറിച്ച് അവൻ പറഞ്ഞത്, നഫ്താലി പ്രസാദം കൊണ്ടും തൃപ്തനും ദൈവാനുഗ്രഹം നിറഞ്ഞവനുമായി പടിഞ്ഞാറും തെക്കും കൈവശമാക്കും. ആശേരിനെ കുറിച്ചവൻ പറഞ്ഞത്, ആശേർ പുത്ര സമ്പത്ത് കൊണ്ട് അനുഗ്രഹിക്കപ്പെട്ടവൻ, അവൻ സഹോദരന്മാർക്ക് ഇഷ്ടനായിരിക്കും. അവൻ കാൽ എണ്ണയിൽ മുക്കും. നിന്റെ ഓടാമ്പൽ ഇരുമ്പും താമ്രവുമായിരിക്കും. നിന്റെ ബലം ജീവപര്യന്തം നിലനിൽക്കട്ടെ. ഇസ്രായേലിന്റെ ദൈവത്തെ പോലെ ഒരുവനുമില്ല. നിന്റെ സഹായത്തിനായി അവൻ വരും. അവന്റെ വാസം സ്വർഗാദി സ്വർഗത്തിൽ ആദിയിൽ, സ്വർഗാദി സ്വർഗത്തിൻ കീഴെ ഭൂമിയെ അവൻ സ്ഥാപിച്ചു. നശിപ്പിക്കുക എന്ന് പറഞ്ഞ ശത്രുവിനെ നിന്റെ മുമ്പിൽ നിന്ന് അവൻ നീക്കിക്കളഞ്ഞു. ധാന്യവും വീഞ്ഞും എണ്ണയുമുള്ള ദേശത്ത് ഇസ്രായേൽ നിർഭയമായും യാക്കോബിന്റെ ഉറവ് സ്വസ്ഥമായും വസിക്കും. ആകാശം അവന് മഞ്ഞു പൊഴിക്കും. ഇസ്രായേലേ, നീ ഭാഗ്യവാൻ, നിനക്ക് തുല്യൻ ആരുണ്ട്? കർത്താവിൽ രക്ഷ അർപ്പിച്ചവരെ, ദൈവം നിന്നെ സഹായിച്ചു. നിന്റെ മഹിമ വാണല്ല, നിന്റെ ശത്രുക്കൾ നിന്നോടനുസരണം നടിക്കും. നീ അവരുടെ കഴുത്തിന്മേൽ ചവിട്ടും. ദൈവമേ, സ്തുതി നിനക്ക് യോഗ്യമാകുന്നു. ബാറെക്മോർ.